ഈ കാണുന്ന 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഫുള്ളി അറ്റാച്ച്ഡ് ആയിട്ടുള്ള മുഴുവൻ വർക്ക് കഴിഞ്ഞിട്ടുള്ള ഈ പുതിയ വീടാണ് ഇന്ന് നമുക്ക് പരിചയപ്പെടാനുള്ളത്. നമ്മളെന്നുള്ളത് കോഴിക്കോട് ജില്ലയിലെ VELLIMADUKUNN എന്ന് പറഞ്ഞ സ്ഥലത്താണ്. VELLIMADUKUNN ടൗണിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടുള്ള ഡിസ്റ്റൻസ് വരുന്നത്. നല്ല ടാർ ചെയ്ത റോഡിനോട് ചേർന്നിട്ട് നേരെ ഇറങ്ങി വരുന്ന ഇൻ്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുള്ള ഈ 5 സെൻറ്റിൽ ഉൾപ്പെടുന്ന ഈ ഒരു വീടാണ് ഇന്ന് കാണുന്നത്. നമുക്ക് കാണാൻ പറ്റും, ഫ്രണ്ട് ഭാഗത്തു നിന്ന് നമുക്ക് നോക്കി കാണാൻ പറ്റുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള എലിവേഷനാണ് ഈ ഒരു വീടിന് കൊടുത്തിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു സിറ്റ് ഔട്ടും, സിറ്റ് ഔട്ടിനോട് ചേർന്ന് നമുക്ക് കാണാൻ പറ്റും അത്യാവശ്യം നല്ല വലിയ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ പാകത്തിനുള്ള നല്ലൊരു സ്പേസും ഈ ഒരു വീടിന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു വീടിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത്. ഇത് ആ ഒരു ഭാഗത്തേക്കും കംപ്ലീറ്റ് ഇൻ്റർലോക്ക് ചെയ്ത് ചുറ്റുമതിലൊക്കെ ചെയ്ത് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീടിൻ്റെ ഉൾവശത്തേക്ക് കയറി നോക്കാം. കയറുന്നതിന് മുമ്പായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതേ ഉള്ളൂ, ഇതാണ് ഈ ഒരു വീടിൻ്റെ സിറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ട് നല്ലൊരു എൽ ഷേപ്പിൽ വരുന്ന ഒരു മിനിമൽ കണ്ടീഷനിലുള്ള നല്ല ഭംഗിയുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഈ ഒരു വീടിന് കൊടുത്തിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ട് നല്ല വാഴുന്ന വാളുകളായാലും നല്ല പുട്ടി ഫിനിഷ് ചെയ്ത് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് ഇതിൻ്റെ ഒരു വാള് വരുന്നത്. ഓക്കെ, അതുപോലെ നമുക്ക് ഡോറ് കാണാൻ പറ്റുന്നതല്ല, നല്ല വുഡൻ ഡോറുകളാണ് ഈ ഒരു വീടിൻ്റെ ഡോറും വിൻഡോസും എല്ലാം നല്ല വുഡൻ കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീടിൻ്റെ ഉൾവശത്തേക്ക് കയറിയിട്ട് ബാക്കി കാര്യങ്ങളും കൂടി കാണാം. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ ഉൾവശത്തേക്ക് കയറുന്ന സമയത്ത് ഒരു ചെറിയൊരു പാർട്ടീഷനായിട്ട് വരുന്ന ഒരു ഭാഗവും അതിനോട് ചേർന്നിട്ട് തന്നെയാണ് ഈ ഒരു സ്റ്റെയർ വരുന്നത്. സ്റ്റെയർ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ, നല്ല ഭംഗിയിൽ നിലവിൽ വർക്ക് നടന്നുകൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു കണ്ടീഷനിൽ പകുതി ഹാൻഡ് റെയിൽ ഫിറ്റ് ചെയ്തിട്ടില്ല. ഓക്കെ, അതിനോട് ചേർന്നിട്ട് ഈ ഒരു ഭാഗത്താണ് ലിവിങ് സ്പേസ് വരുന്നത്. അത്യാവശ്യം സോഫ സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു സ്പേസും അതിനോട് ചേർന്നിട്ടാണ് ഈ സൈഡ് 2 ബെഡ്റൂമുകൾ വരുന്നത്. ഇവിടെ ഒരു വാഷ് ബേസിൻ്റെ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്, നിലവിൽ ചെയ്തിട്ടില്ല. അതുപോലെ ഈ ഒരു ഭാഗത്ത് ഒരു ബെഡ്റൂമും ഈ ഒരു ഭാഗത്ത് മറ്റൊരു ബെഡ്റൂം, ഇങ്ങനെ 2 ബെഡ്റൂമാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത്. ഇതാണ് താഴത്തുള്ള ഒരു ബെഡ്റൂം. താഴത്തുള്ള 2 ബെഡ്റൂമുകൾ ഏറെക്കുറെ സെയിം തന്നെയാണ്. ഇതാ അതിനോട് ചേർന്നിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതേ ഉള്ളൂ. നല്ല ഫുൾ വർക്ക് നീറ്റാക്കി വെച്ചിട്ടുള്ള ഒരു ബാത്റൂമുകൾ. ഈ താഴത്തുള്ള ഈ 2 ബാത്റൂമുകളും ബെഡ്റൂമുകളും ഏകദേശം ഒരുപോലെ തന്നെയാണ്. രണ്ടും നല്ല നീറ്റായിട്ട് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഡോറ് തുറന്ന് കയറുന്നതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് നമുക്ക് നേരെ ഒരു ഡൈനിങ് ഏരിയ വരുന്നത്. ഇത് അത്യാവശ്യം നല്ല വലിയ ടേബിളൊക്കെ യൂസ് ചെയ്യാൻ പാകത്തിനുള്ള നല്ലൊരു സൗകര്യം ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അതുപോലെ ഇതിനോട് ചേർന്നിട്ട് തന്നെയാണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത്. നിലവിൽ കിച്ചൻ്റെ റാക്കോ കൗണ്ടറോ കാര്യങ്ങളോ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. നിലവിൽ ആ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, നമുക്കിവിടെ കാണാൻ പറ്റുന്നതേ ഉള്ളൂ. ഓക്കെ, ഇതാണ് ഈ വീടിൻ്റെ കിച്ചണിന് പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗം. നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ വീടിന് ചുറ്റും ഇൻ്റർലോക്ക് ചെയ്ത് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് ഈ ഒരു ഭാഗങ്ങൾ.
ഇതാണ് ഈ വീടിൻ്റെ ബാക്ക് സൈഡ്. ഇവിടെ നമുക്ക് നേരെ കാണാൻ പറ്റുന്നുള്ളൂ ഇങ്ങോട്ടുള്ള വഴിയും കാര്യങ്ങളൊക്കെ. ഈ വീട്ടിലായാലും ബാക്ക് സൈഡിലായാലും അത്യാവശ്യം പെരുമാറാനുള്ള നല്ലൊരു സ്പേസ് ഈ ഒരു വീടിൻ്റെ ബാക്ക് ഭാഗത്തും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കിച്ചൺ കണ്ടല്ലോ, അതിനോട് ചേർന്ന് മുന്നേ കാണിച്ചിട്ടുള്ള ഡൈനിങ് സ്പേസ് ആണ് ഈ ഒരു ഭാഗം വരുന്നത്. ഇനി നമുക്ക് മുകളിൽ താഴത്ത് 2 ബെഡ്റൂമുകളും മുകളിൽ 2 ബെഡ്റൂമുകളാണുള്ളത്. ജസ്റ്റ് മുകൾ വശം കൂടി ഒന്ന് കയറി വെക്കാം. ഇതാണ് ഈ വീടിൻ്റെ മുകൾ വശം. മുകൾ വശം താഴത്തുള്ള അതുപോലെ തന്നെ അതിൻ്റെ നേരെ മുകളിലായിട്ട് വരുന്ന 2 ബെഡ്റൂമുകളാണ് വരുന്നത്. ഈ സൈഡിലെ ബെഡ്റൂം നമുക്ക് കാണാം. ഇതാണ് ഈ ഒരു സൈഡിലെ ബെഡ്റൂം വരുന്നത്. ഓക്കെ, ഇതാണ് ഈ വീട്ടിലെ ബാത്റൂം വരുന്നത്. ഇതാണ് അതുപോലെ മുകളിലുള്ള രണ്ടാമത്തെ ബെഡ്റൂം ഈ കാണുന്നതാണ്. ഇനി നേരെ നമുക്ക് പുറത്തുള്ള ബാൽക്കണിയിലേക്കൊന്ന് പോകാം. ഇതാണ് ഈ വീടിൻ്റെ ബാൽക്കണി. അത്യാവശ്യം നല്ല സ്പേസ് ഈ ഒരു ബാൽക്കണിയിൽ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് നോക്കി കാണാൻ പറ്റുന്നതേ ഉള്ളൂ. അത് അങ്ങോട്ടുള്ള റോഡ്, അതാണ് നമ്മൾ മുന്നേ പറഞ്ഞ ആ ടാർ ചെയ്തിട്ടുള്ള റോഡ്. ആ റോഡ് നേരെ ഇറങ്ങി ചെല്ലുന്ന ഈ ഒരു ഭാഗമാണ് നമ്മൾ ഈ ഒരു വീടുള്ളത്. ഇവിടെ നിന്നൊക്കെ ഈ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്ക് നോക്കി കാണാവുന്നതേ ഉള്ളൂ. അത്യാവശ്യം നല്ല വ്യൂ ഉള്ള നല്ലൊരു ലൊക്കേഷനിലാണ് നമ്മൾ ഈ ഒരു വീടുള്ളത്. ഓക്കെ, പിന്നെ നമുക്ക് വീടിൻ്റെ താഴേക്ക് ഇറങ്ങിയിട്ട് ബാക്കി കാര്യങ്ങളും കൂടി സംസാരിക്കാം. അപ്പോൾ നമ്മൾ വീട് കണ്ടല്ലോ, 4 ബെഡ്റൂമുള്ള ഫുള്ളി അറ്റാച്ച്ഡ് ആയിട്ടുള്ള ലിവിങ് ഡൈനിങ് സെപ്പറേറ്റ് വരുന്ന ഈ ഒരു വീടിന് ഓണർ ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. നമുക്ക് കാണാൻ പറ്റും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ഹാളും ലിവിങ് സ്പേസും കിച്ചണും എല്ലാം വരുന്ന ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് 1900 സ്ക്വയർ ഫീറ്റാണ്. ഏകദേശം 2000 സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്ന 5 സെൻറ്റിൽ ഉൾപ്പെടുന്ന മുഴുവൻ വർക്കും കഴിഞ്ഞിട്ടില്ല, ഏകദേശം ഫൈനൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. മുഴുവൻ വർക്കുകൾ കഴിഞ്ഞിട്ടില്ല ഈ ഒരു വീടിന് 75 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്ന വില. ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിലെ VELLIMADUKUNN എന്ന് പറഞ്ഞ സ്ഥലത്താണ്. VELLIMADUKUNN ടൗണിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ നല്ല ടാർ ചെയ്ത റോഡിനോട് ചേർന്നിട്ട് ഇറങ്ങി വരുന്ന ഈ ഒരു വീട് ഇവിടുന്ന് കോഴിക്കോട് ടൗണിലേക്ക് ഏകദേശം 4 കിലോമീറ്ററും Medical College ഇലേക്ക് ഏകദേശം ഒരു 3 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഇത്രയൊക്കെയാണ് ഈ വീടിൻ്റെ കാര്യങ്ങൾ. ഇവിടേക്കുള്ള വെള്ളത്തിൻ്റെ സൗകര്യം നിലവിൽ ബോർവെല്ലും അതുപോലെ ജപ്പാൻ കുടിവെള്ള പദ്ധതിൻ്റെ ഒരു കണക്ഷനുമാണ് വരുന്നത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് താഴെ ഓണറെ കോൺടാക്ട് നമ്പറും നമ്മളെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് വിളിച്ച് ബന്ധപ്പെടാവുന്നത് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ മറ്റൊരു ഭംഗിയുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.